ഹലോ മുത്തുമണീസ്, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും നമുക്ക് കൊറിയർ വന്നിട്ടുണ്ട്. രണ്ടിടയും മറ്റേ കൊറിയർ ഇട്ടേക്കട്ടെ, ഞാൻ വിചാരിച്ച വള്ളിയല്ല, അതുകൊണ്ട്. അപ്പം ഇതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? നിങ്ങളൊക്കെ എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഒരു സംഗതി മാറ്റാൻ കമൻറ്റിൽ. അപ്പം അത് മാറ്റാൻ ഞാൻ തീരുമാനിച്ചു. അതൊക്കെ എന്റെ ചറിട്ട് കൈയിട്ടു കാക്ക കേട്ട തല്ലിട്ടു. എന്റെ ചാറിട്ട് കായി കാക്ക സമ്മതിച്ചിട്ടില്ല. അങ്ങനെയാണ്. പിന്നെത്താ കാക്ക ഉണ്ട് ഇവിടെ, അതുകൊണ്ട് അതാ ചിരിച്ചത്. അപ്പം ഞാനിത് വെട്ടി മുറിച്ച് തരാം. രണ്ട് കൊറിയർ വന്നിട്ടുണ്ട്. ആദ്യം ഇത് കാണിച്ചിട്ട് അടുത്തത് കാണിച്ചു. അപ്പം ഞാനിത് കട്ട് ചെയ്യാണ്. പിന്നെന്താ, നിങ്ങൾക്കൊക്കെ സുഖല്ലേ? അപ്പം നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഒരു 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 ഉപകാരം. പിന്നെത്താ, കത്തിരി മൂർച്ച കഴിഞ്ഞേക്കണ്, മീൻ മുറിച്ച കത്തിരിയാണ്. അപ്പോൾ വിചാരിച്ച മാതിരിയൊന്നും കിട്ടണില്ല മക്കളെ, കിട്ടണില്ല. ഇപ്പം അങ്ങോട്ട് മാന്തി പൊളിച്ചാലും പറ്റില്ല, കാരണം ഇത് റിട്ടയക്കണ്ടെന്നാണെങ്കിൽ ഈ പെട്ടി തന്നെ ഇട്ട് കൊടുക്കണ്ട, അതുകൊണ്ടാണ്. അപ്പം ഞാൻ എടുക്കാൻ പോവുകയാണെ. ടെൻഡടേ, എന്താണെന്ന് ഗസ് ചെയ്യാമോ? പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്താ? പറ, എന്താണിത്? ആർക്കെങ്കിലും വിവരം ഉണ്ടോ, വിദ്യാഭ്യാസം ഉണ്ടാന്ന് ഞാൻ നോക്കട്ടെ കമൻറ്റ്. അപ്പം ഇതാണ് ഈ സംഭവം. അപ്പോൾ ഇതെന്താണ് നിങ്ങൾക്കൊക്കെ ഒരു ഊഹം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇതാണ് നമ്മളെ കട്ടിംഗ് ബോർഡ്. അപ്പം ഇത് അങ്ങനെ ടേബിൾ മേലൊക്കെ ഇങ്ങനെ വെക്കട്ടോ, കാണിച്ചു തരാം കുട്ടീസെ. ഞാൻ ടേബിൾ മേലാണേ. പടച്ചോൻ, ഇതിപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കാണുന്നുണ്ടോ? ഇതാ ഈ ടേബിൾ മേലെ കണ്ട വെച്ചിക്കണ്. ഇത് കട്ടിംഗ് ബോർഡ് ഇതിങ്ങനെ വെക്കുക. ഇതങ്ങോട്ട് ചീന്തണം കേട്ടോ, ഇതങ്ങോട്ട് ചീന്തണം. ഞാൻ കാണിച്ചു തരേ. ഇതങ്ങോട്ട് ചീന്ത അതിന്റെ മേലത്തെ കവറ് കാണുന്നുണ്ടോ ഗൈസ്? എത്താ പിന്നെ ജഗ്ഗ കാണുന്നത്? എനിക്ക് ഇങ്ങനെ ഒരു സത്യത്തിൽ എനിക്കൊന്നും അറിയില്ല. കണ്ടാ, ഇനി ഇതിലിതാ നമുക്ക് പത്തിരി പരത്താ, കട്ട് ചെയ്യാ, മീൻ മുറിച്ച ഒക്കെ ചെയ്യട്ടാ. ഇതാ ഇത് റേക്കം ഇങ്ങനെ വെച്ചാൽ മതിയേ. സൂപ്പർ സാധനം. അപ്പോൾ ചപ്പാത്തി പലകന്റെ ഉപകാരം നടക്കും, കട്ടിംഗ് ബോർഡിന്റെ ഉപകാരം. നമുക്ക് കട്ടിംഗ് ബോർഡ് ഒരു 10-20 കൊല്ലമായ കട്ടിംഗ് ബോർഡാട്ടാ. അപ്പോൾ അതൊരു കഥ ഇരിക്കണം സാധനം കേടുന്നുണ്ട്, പക്ഷേ ഇതിന്റെ നിറമൊക്കെ ഒരു വിധം. അപ്പം ഞാനത് ഓർഡർ ചെയ്തു. അച്ഛനീലൊക്കെ നമ്മളങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമ്മളല്ലാതെ പിന്നെ നാട്ടിൽ സാധിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തൃപ്പതുണ്ടെങ്കിൽ തരാം. Hi bye. ഇനി അടുത്ത വീഡിയോ ഞാൻ കാണിക്കാം. അടുത്തത് എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ മുത്തുമണീസ്? ഇതാണ് സംഭവം. ഇതൊക്കെ ഓർഡർ ചെയ്യണം. നിങ്ങൾ വേണമെങ്കിൽ കുറിച്ച് തല്ലു കേട്ടോ. കാക്കന്നെ ആദ്യം തരും.
വട്ടാണോ ചോദിച്ചാൽ വട്ടൊക്കെ തന്നെ. ഇങ്ങനത്തെ ചെറിയ ചെറിയ വട്ടുകളൊക്കെ തന്നെ. എന്താക്കി ഇതെന്താണെന്നറിയോ പടച്ചോനെ? ഇത് ഉണങ്ങിയ ആര്യവേപ്പിന്റെ ഇലയാണ്. ഉണങ്ങിയ ഡ്രൈ ആര്യവേപ്പില. കാക്ക ഇവിടെ കൊണ്ടുവരലുണ്ട് പച്ച. നമ്മളവിടെ വെയിൽ വാർപ്പിന്റെ മുകൾക്ക് കയറാൻ പറ്റും കോണില്ല. പിന്നെ ഇവിടെ മുറ്റത്തൊന്നും വെയിലുമില്ല. അപ്പോൾ ചുറ്റി പന്നാരം കൊണ്ടൊന്നും ഉണക്കാൻ പറ്റും. ഞാൻ ഉണങ്ങിയതുണ്ടായപ്പോൾ കുറച്ച് കൈ വെച്ചു. 60 റുപ്യ ക്യാഷ് ഓൺ ഡെലിവറി. അങ്ങനെ ഓർഡർ ചെയ്തത്. എന്തിനാ അറിയോ? ഇത് പൊടിച്ചിട്ട് ഉരുട്ടി വെച്ചിട്ട് ഞാൻ രാവിലെ ഇതും മഞ്ഞളും കൂടെ ഉരുട്ടി വെച്ചത് ഓരോന്ന് മുണങ്ങും. നല്ലതാണ് ഷുഗറിനും ഇതിനും. അപ്പോൾ അതാണ് കേട്ടത് സംഭവം. ഇത് ഉണക്കി വെച്ചത് കൊണ്ട് കേട് വരില്ലല്ലോ. ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഇങ്ങനെ പൊടിക്കാം എന്ന് കരുതി. ഇതിന് പൊടിയും കിട്ടും. അപ്പോൾ ഞാൻ പൊടിയിൽ വല്ല മായം ചേർത്തിക്കണ വെച്ചിട്ട് ഞാൻ ഒറിജിനൽ വാങ്ങിയതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഫോട്ടത്തിൽ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല സൂപ്പർ ആര്യപ്പിന്റെ ഇതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതിൽ എന്താ ഇതിൽ ആര്യപ്പിന്റെ ഇലയാണോ ഇത് തിരഞ്ഞെടുക്കണം. ഒക്കെ പൊടി പൊടിയിക്കണം മക്കളെ. അതാവും ആര്യപ്പിന്റെ ഇല കഴിക്കൂലേ? അമ്മച്ചാലും അറിയാലോ, നല്ല കയ്പുണ്ടാവുമല്ലോ. ഉണ്ടോ? പൊടി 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 പൊടി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പം അരിപ്പിന്റെ ഇല തന്നെയാണ്. കണ്ടാ, അരിപ്പിന്റെ ഇല തന്നെയാണ് അല്ലേ? അല്ലേ?
ഇവിടെ ജലദോഷമാണെങ്കിൽ പുറത്ത് അതിന്റെ പോകാൻ നിൽക്കണ്ട.
കഴിച്ചിട്ടുണ്ട്. ഞാൻ വിശ്വസിച്ച് കഴിച്ചു. ഇപ്പോൾ മരുന്നൊക്കെ ഇപ്പം നമ്മൾ വിശ്വസിച്ചാണല്ലോ കഴിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ നല്ല തൃപ്തിയുണ്ടെങ്കിൽ തന്നാലും തൃപ്തിയില്ലെങ്കിൽ തന്നെ. ബായ്, അസ്സലാമു അലൈക്കും. പോയി എല്ലാ പിന്നെ.